ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നതായ ഒരു ബക്കറ്റ് ചിക്കനാണ്. അതിന് വേണ്ടതായ ഇൻഗ്രീഡിയൻസ് ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് നമ്മുടെ ചിക്കൻ റെഡിയാക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുക. മുളക് വറ്റൽ മുളകാണ്. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ച് ചതച്ചെടുത്തേക്കാണ്. ഒരു അല്പം മല്ലിപ്പൊടിയാണ് ഇത്. അതുപോലെ തന്നെ മുളക് പൊടി ശകലം വേറെയുണ്ട്. മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല, ചിക്കൻ മസാല. അതുപോലെ തന്നെ നമ്മൾ പുതിനയില അരച്ച് പേസ്റ്റാക്കി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി പേസ്റ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അരച്ച് റെഡിയാക്കി, ചെറുതായിട്ടൊന്ന് അരച്ച് മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രധാന ചേരുവയായ കശുവണ്ടി അല്ലെങ്കിൽ പറങ്ങാണ്ടി നമ്മൾ അരച്ച് റെഡിയാക്കി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഒരു നാരങ്ങ, അതുപോലെ തന്നെ കരിയാപ്പില, പുതിനയില, അത്യാവശ്യം ഒരു 2 സ്പൂണ് തൈര്, 2 സ്പൂണ് തൈര് നമ്മൾ ചേർക്കും. അതുപോലെ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്താണ്, ശുദ്ധമായ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇത് മിക്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൊമാറ്റോ സോസ് കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മളിതിനകത്ത് ഒഴിച്ച് മിക്സ് ചെയ്യുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഉടനെ ചെയ്യാൻ പോകുന്നത് ഈ ചിക്കനൊന്ന് വരഞ്ഞ് റെഡിയാക്കി നമ്മുടെ കൂട്ടുകൾ തയ്യാറാക്കി ചിക്കനിൽ പൊതിയാം. അപ്പോൾ നമുക്ക് അല്പം വറ്റൽമുളക് ചതച്ചങ്ങോട്ട് ഇടാം. മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി, അല്പം മസാല, ചിക്കൻ മസാലയുടെ കൂട്ടാണ്, അതുകൂടെ അങ്ങോട്ടിടാം. ഗരം മസാലയാണ്, അത് ഇട്ടു. അത്യാവശ്യം ചില മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു കുരുമുളക് പൊടിച്ച് വെച്ചിരുന്നത് അത് നമുക്കിതിനകത്ത് മിക്സ് ചെയ്യാം. ഉപ്പ് ഒരു ഇത്രയും ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ, അത് മതി. ഈ ഉപ്പ് അങ്ങോട്ട് കിടക്കും. ഇത്രയും ഉപ്പ് കൂടെ നമുക്ക് അങ്ങോട്ട് ചേർക്കാം. പുതിനയില നമ്മൾ അരച്ച് പേസ്റ്റാക്കിയത് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇത്ര എടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്, അതുകൂടെ നമുക്കിതിനകത്തിടാം. അതുപോലെ നമ്മുടെ കശുവണ്ടി അല്ലെങ്കിൽ പറങ്ങാണ്ടി അരച്ചത് പേസ്റ്റ് നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇപ്പം ടൊമാറ്റോ സോസ് എടുത്ത് വെച്ചേക്കുന്ന അതുകൂടെ നമുക്ക് ഇതിനകത്തങ്ങ് ഒഴിക്കാം. ഒരു സ്പൂണ് തൈര് നമുക്കങ്ങോട്ട് ചേർക്കാം. നമ്മുടെ തൈര് ഒരു സ്പൂണ് തൈര് അങ്ങോട്ട് ചേർക്കാം. ഇപ്പം വെളിച്ചെണ്ണ എടുത്ത് വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ഉപ്പ് പാകത്തിനാണോ എന്ന് നമുക്ക് ഒന്ന് നോക്കണം. ഇപ്പം നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട് എല്ലാം കൂടെ. ഇനി നമുക്ക് ഈ മസാല നമുക്ക് ഈ ചിക്കനേൽ തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ ഇതിൻ്റെ വരഞ്ഞേക്കുന്ന ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ മസാല നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന പ്രിയ സുഹൃത്തുക്കൾ, ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം കാണുന്നതായ ബെൽ ബട്ടണൂടെ ഒന്ന് അമർത്തിയാൽ ഞാൻ ഇടുന്നതായ വീഡിയോകൾ ആദ്യമേ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി കാണുവാൻ അവസരമൊരുക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ കരിയാപ്പലി പുതിനയിലയും കൂടെ ഇതിനകത്തോട്ട് കയറ്റി അങ്ങോട്ട് വെക്കാം. അകത്തോട്ട് കയറിയിരിക്കട്ടെ. കയറ്റി പൊതിഞ്ഞ് നമുക്കിനിയൊരു അരമണിക്കൂർ ഇതൊന്ന് മസാല പിടിക്കാനായിട്ട് വെക്കാം. അപ്പോഴേ നമ്മുടെ ചിക്കനേലെ മസാലയെല്ലാം നല്ല രീതിയിൽ പിടിച്ച് റെഡിയായിട്ടിരിക്കുകയാണ്. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അരമണിക്കൂർ ഏകദേശം കഴിഞ്ഞ് നല്ല ഭംഗിയായ രീതിയിൽ മസാലയൊക്കെ പിടിച്ച് പൊതിച്ച് വെച്ചേക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളൊരു കുറ്റി ഇവിടെ നമുക്ക് നാട്ടിയിട്ടുണ്ട്, ഒരു കമ്പ് നാട്ടിയിട്ടുണ്ട് മുറ്റത്ത് റെഡിയാക്കിയിട്ട്. അത് അതിന് ചുറ്റിനും നമ്മൾ വാഴയുടെ ഇല വെട്ടി സൈഡിലെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ കമ്പെന്ന് പറയുന്നത് ഞാൻ എടുത്തേക്കുന്ന കമ്പ് നമ്മുടെ ജാതിയുടെ കമ്പാണ്. ജാതിയുടെ കമ്പാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഏത് കമ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ജാതിയുടെ കമ്പാണ്, ഒരു മണം കിട്ടത്തക്ക രീതിയിൽ ജാതിയുടെ കമ്പാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളതിന് ചുറ്റിനും വാഴയുടെ ഇല സെറ്റ് ചെയ്തു. നമ്മൾ ചിക്കൻ കുറ്റിയിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കയറ്റി വെച്ചു. കയറ്റി വെച്ച് ഇതിൻ്റെ കാലുകൾ തമ്മിൽ നമുക്കൊന്ന് കൂട്ടിക്കെട്ടാം. കാരണം ഇത് റെഡിയായി കഴിയുമ്പോൾ, വെന്ത് കഴിയുമ്പോൾ ഇവൻ ചിലപ്പോൾ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നല്ല ഭംഗിയായ രീതിയിൽ കെട്ടുകമ്പിക്ക് ഒന്ന് കെട്ടി നിർത്താം. അതുപോലെ ഇവൻ്റെ കൈ രണ്ടും ഒന്ന് ചേർത്തൊരു കമ്പി വെച്ച് ഒന്ന് കെട്ടി വെക്കാം.
അതും താഴെ പോകാത്ത രീതിയിൽ നമുക്കൊന്ന് കെട്ടി വെക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല എല്ലാം തേച്ച് കമ്പിൻ്റെ പുറത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. നല്ല ഭംഗിയായ രീതിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട്, ഈ ചിക്കൻ്റെ പുറത്തോട്ട് നമുക്കൊരു നാരങ്ങയുടെ നീര്, ഒരു ചെറുനാരങ്ങ പകുതി എടുത്ത് നീര് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച് എല്ലാ ഭാഗത്തും മുകളിൽ നിന്ന് താഴോട്ട് ഒഴിച്ച് നാരങ്ങയുടെ നീര് നമ്മൾ മുഴുവനായിട്ട് നമ്മൾ നമ്മുടെ ബക്കറ്റ് എടുത്ത് ഇതിനെ നമുക്ക് അങ്ങോട്ട് അടയ്ക്കാം. ബക്കറ്റ് കമഴ്ത്തുകയാണ്. ഇങ്ങനെ രീതി ബക്കറ്റ് കമഴ്ത്തി താത്ത് വെച്ചു. ബക്കറ്റിൻ്റെ പുറത്ത് നമുക്കൊരു വെയിറ്റ് കൊടുക്കാം. ഒരു കല്ല് വെച്ച് വെയിറ്റ് കൊടുക്കാം. കല്ല് വെച്ച് വെയിറ്റും വെക്കാം. ഇനി നമുക്കിതിന് ചുറ്റിനും ഒരു പേപ്പർ വെക്കാം. മണ്ടയ്ക്ക് ഒരു പേപ്പർ വെക്കാം, തീ കത്തിക്കാനായിട്ട്, പെട്ടെന്ന് തീ പിടിക്കാനൊക്കെ ഉണ്ട്. ഇതിൻ്റെ സൈഡിലെല്ലാം നമുക്ക് പേപ്പർ ഇങ്ങനെ വെക്കാം. നമുക്ക് പുറകാലെ വിറകെടുക്കാം. പേപ്പർ നമുക്ക് കത്തിക്കാനായിട്ട് ഉപയോഗിക്കാം. ഇതിലേക്കിട്ട് നമുക്ക് അവസാനം തീ കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. ഇനി നമുക്ക് വിറക് എടുത്തെടുക്കാം. ആദ്യം നമുക്ക് തോന്നി ചൂട്ട് ഇതിന് പുറകെ നമുക്ക് വെക്കാം. ചൂട്ടടി നമ്മൾ ചൂട്ട് ചുറ്റിനും അടുക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ അടുക്കിയിട്ട് ഇനി വിറകെടുക്കാം. നല്ല എല്ലാ സൈഡിലും ഒരുപോലെ വിറക് വെക്കുക. ഈ സൈഡുകളിൽ എല്ലാ സൈഡിലും വിറക് കൊള്ളിച്ചു കൊടുക്കുക.
അതിന് തീ കൊടുക്കാൻ പോവുകയാണ്.
പെട്ടെന്ന് കത്തിപ്പോയി.
ഇങ്ങനെ ഏകദേശം ഒരു 15 മിനിറ്റ് കത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇത് റെഡിയാവും. അത് കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. 15 മിനിറ്റ് കത്തട്ടെ. ബക്കറ്റ് ചിക്കൻ്റെ പരിപാടി ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി വരികയാണ്. ഒരു 10-18 മിനിറ്റ് ഏകദേശമായി. നമുക്കതൊന്ന് നോക്കാം. മാറ്റി കൊണ്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു കല്ലങ്ങ് മാറ്റാം. നമുക്ക് കല്ലങ്ങ് മാറ്റി നമുക്ക് ഈ ബക്കറ്റ് ഒന്ന് ഉയർത്തി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്, പാകമായിട്ടിരിപ്പുണ്ട്.
ഇങ്ങനെയൊക്കെ
നമുക്കിനി അതിനെ ഇങ്ങ് ഊരിയെടുക്കാം.
എനിക്ക് തിന്നാം.
കമ്പിൽ നിന്ന് ഇങ്ങനെ നിരത്തി നമ്മളെടുക്കാം.
ഞം ഞം.
നല്ലതായിട്ട് വെന്തിട്ടുണ്ട് സാധനം.
ഞങ്ങൾ
കമ്പയിൽ നമുക്ക് ഊരി എടുക്കാം. ഇങ്ങനെ എടുത്തു. ഇതിൻ്റെ എല്ലാ ഭാഗവും വെന്തിട്ടുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ഇരിക്കൂ.
പിന്നെ നമുക്ക് ഈ കെട്ടിൽ നിന്നൊന്ന് വിടർത്തി റെഡിയാക്കി എടുക്കാം. ഊരിയെടുത്ത് നമ്മുടെ പ്ലേറ്റിലേക്ക് വെക്കാം. ഒരു നാരങ്ങ നമുക്കിതിൻ്റെ പുറത്തോട്ട്, ഒരു നാരങ്ങ പിഴിഞ്ഞ് നമുക്കിതിൻ്റെ പുറത്തോട്ട് ഒഴിക്കാം. എല്ലാ ഭാഗത്തായിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇങ്ങോട്ട് ഒഴിക്കാം. ചെറുനാരങ്ങ അവിടെ ഇരിക്കട്ടെ. എങ്ങനെയുണ്ടെന്ന് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം. ശകലം കൂടെ എടുത്ത് നോക്കാം.
ഞങ്ങൾ
ഇതിനൊരു പീസ് എടുത്ത് നോക്കാം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഉണ്ടോ, നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് താ.
നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ? അപ്പം എല്ലാ ആൾക്കാരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കുക.
സൂപ്പർ സൂപ്പർ.
കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.